അപ്പോൾ ഇന്നത്തെ വന്നിട്ട് ഒരു ടയറിംഗ് ഡേന്റെ വൈൻഡപ്പ് ആയിട്ടുള്ള ഒരു detailed night time skin care റൂട്ടീനാണ്. Tiring ആണെന്ന് പറയാൻ എന്താ കാര്യം എന്ന് വെച്ചാൽ, ഞാനും കിരണും കൂടി ഇന്ന് രാവിലെ തന്നെ ഐക്കിയയിൽ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഐക്കിയയിൽ എത്താൻ തന്നെ ടു അവേഴ്സ് എടുക്കും. പിന്നെ അവിടെ ഒരു ഹോൾ ഡേ പോയിട്ട് തിരിച്ച് ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്കും ഒരു ആറര കേട്ടോ. നമ്മളെല്ലാ തേഴ്സ്ഡേസും അമ്പലത്തിൽ പോകാറുള്ളതുകൊണ്ട് വന്നിട്ട് വേഗം തന്നെ ചേഞ്ച് ചെയ്തിട്ട് വീണ്ടും നമ്മൾ അമ്പലത്തിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ചു വന്നത്. എന്നിട്ടാണ് ഈ ഡേ ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ടയറിംഗ് എന്ന് പറഞ്ഞത്. അങ്ങനെ മേക്കപ്പ് ഒക്കെ റിമൂവ് ചെയ്ത് ഫേസ് വാഷ് ചെയ്തതിന് ശേഷം ഞാനൊന്ന് എച്ച് എ ബി എച്ച് ഇടാന്ന് വിചാരിച്ചു. ഇത് അണ്ടർ റേറ്റഡ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ H A B H A solution ആണ്. ഇതിന്റെ റിവ്യൂ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്റെ ഷോർട്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. പത്ത് മിനിറ്റ് ഇട്ടതിന് ശേഷം വാഷ് ചെയ്ത് കളഞ്ഞു. പിന്നെ ഞാൻ അലിയോർ സ്കിൻ കെയറിന്റെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര നല്ല പ്രൊഡക്ട്സ് ആണ്. ഫേസ് ഒക്കെ നല്ല പ്ലംപ് ചെയ്യാൻ വേണ്ടി അടിപൊളിയാണ് ഈ ഒരു ബ്രാൻഡ്. അവരുടെ വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റത്തുള്ളൂ. പിന്നെ റീസെന്റ് വാങ്ങിച്ചതാണ് ഈ എർത്ത് റിത്തിന്റെ ലിപ് മാസ്ക്. ഇതൊരു ലിപ് ട്രീറ്റ്മെന്റ് ആണ്. എനിക്കങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ വ്യത്യാസം തോന്നിയിട്ടില്ല. പക്ഷേ എന്താണ് റിവ്യൂ ഞാൻ പിന്നെ പറയുന്നതായിരിക്കും. അതിനിടെ ഉണ്ണിക്കുട്ടി വന്നിട്ട് ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അതിനിടെ കുറച്ച് ഉമ്മ കൊടുത്തപ്പോഴത്തേക്കും അവന് ആ ലിപ് ബാമും കൂടി അങ്ങോട്ട് കിട്ടി. അതിന് എന്നെ ഓടിച്ചവൻ. ഇനി നമുക്ക് അത്ര ഡീറ്റെയിൽ അല്ലാത്തൊരു ഹെയർ കെയറിലേക്ക് കടക്കാം. ഇത് എന്റെ ബി ബോഡി വൈസിന്റെ ഹെയർ ഗ്രോത്ത് റോൾ ഓൺ ആണ് കേട്ടോ. ഇതൊരു ആറാമത്തെ ഏഴാമത്തെയോ ബോട്ടിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇതിന്റെയൊക്കെ റിവ്യൂ ഞാൻ പണ്ട് ഇട്ടിട്ടുണ്ട്. അടിപൊളി സാധനമാണ്, ഹെയർ ഗ്രോത്തിന് അടിപൊളിയാണ്. അതിനുശേഷം ദേ ഈ ഒരു കോമ്പ് വെച്ചിട്ട് നന്നായിട്ട് ഞാനൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒന്ന് കോമ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുടി ഒരു പോണിറ്റെയിൽ കെട്ടി വെച്ചതിന് ശേഷം കിടക്കണേ മുന്നേ എനിക്ക് ഇങ്ങനെ ബോഡി പെർഫ്യൂമോ സ്പ്രേ എന്തെങ്കിലുമൊക്കെ അടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതും വാനില ഫ്ലേവറും കൂടിയാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങളൊത്ത് തീർന്നു എന്ന്. തീർന്നിട്ടില്ലെന്നേ, ഈ ബ്യൂട്ടി കൊളാജൻ ഡ്രിങ്ക് കുടിക്കാണ്ട് എങ്ങനെ ഞാൻ എന്റെ നൈറ്റ് വൈൻഡപ്പ് ചെയ്യും? അങ്ങനെ അതും കൂടി കുടിച്ചതിന് ശേഷം എന്നെ night times body skin and hair care routine കഴിഞ്ഞു. അപ്പോൾ ചേട്ടാ.